പ്രേംലാലെ, 2023-ൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട ഒരു അജ്ഞാത വസ്തു വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തി എന്നാണ്. 2 വർഷം മുമ്പാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പോഴും ആ സംഭവം ഇപ്പോഴും ദുരൂഹമായി തുടരുകയാണ്. എന്താണ് ആ സംഭവം?
തുഫൈൽ, ഇത് മണിപ്പൂരിലെ ഇംഫാൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നടന്ന സംഭവമാണ്. കൃത്യം ഡേറ്റ് 2023 ഡിസംബർ 19. ഈ ദിവസം ഉച്ചയ്ക്ക് 2:30-ന് വിമാനത്താവളത്തിന്റെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് CISFന്റെ ഉദ്യോഗസ്ഥരുടെ ഒരു ഫോൺ കോൾ വന്നു. അത് കൈമാറിയ സന്ദേശം ഇങ്ങനെയാണ്: വിമാനത്താവളത്തിന്റെ എയർ ട്രാഫിക് കൺട്രോളിന് മുകളിലായിട്ട് ഒരു അജ്ഞാത വസ്തു കാണപ്പെടുന്നു എന്നുള്ളൊരു സന്ദേശം. അപ്പൊ എയർ ട്രാഫിക് കൺട്രോള് അപ്പോൾ തന്നെ അവരുടെ റഡാർ സിഗ്നൽ വെച്ചൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ ഒരു സംഗതി അവിടെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. പക്ഷെ അത് നിശ്ചലമാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങുന്നില്ല, നിശ്ചലമായി നിൽക്കുന്നു. ഒരു ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട ഒരു സംഗതി. അപ്പോ ഇവർക്ക് ഇതിലെന്തോ ഒരു പന്തികേട് തോന്നി. അപ്പൊ നോക്കുമ്പോ ഇത് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഗോളാകൃതിയിലുള്ള വെള്ള നിറത്തിലുള്ള ഒരു വസ്തു ഇതാണ് കാണപ്പെടുന്നത്. അപ്പൊ ഇവർ ഉടനെ തന്നെ ഇത് ബന്ധപ്പെട്ടവരെ വിവരം അറിയിച്ചു. ഈ സംഗതി ഈ സമയത്ത് ആദ്യം കാണപ്പെട്ടപ്പോ ഈ എയർ ട്രാഫിക് കൺട്രോളിന്റെ തെക്ക് വശത്തേക്ക് ഇങ്ങനെ പതുക്കെ നീങ്ങുന്നതായിട്ടാണ് മനസ്സിലായത്. എന്നാൽ ഈ എയർ ട്രാഫിക് കൺട്രോളിന്റെ ആ ടവറിന് നേരെ മുകളിലായിട്ടാണ് ഇത് കാണപ്പെട്ടത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഒരു വിമാനത്താവളത്തിന്റെ പരിധിയിൽ ആകാശത്ത് ഇങ്ങനെ ഒരു സംഗതി വന്നു കഴിഞ്ഞാൽ അവിടെ അത് ബാധിക്കും. ഏതാണ്ട് 3 വിമാനങ്ങൾ വൈകി ഇതുമായി ബന്ധപ്പെട്ട്. 2 വിമാനങ്ങൾ വഴിതിരിച്ചു വിട്ടു. അതിൽ പറയുകയാണെങ്കിൽ കൊൽക്കത്തയിൽ നിന്ന് വന്ന ഒരു ഇൻഡിഗോ വിമാനം ഏതാണ്ട് 25 മിനിറ്റോളം ആ പ്രദേശത്ത്, ആ വിമാനത്താവളത്തിൽ ഇറങ്ങാതെ ആ പ്രദേശത്ത് വട്ടമിട്ട് പറന്നതിന് ശേഷം തിരിച്ച് ഗുവാഹത്തിയിലേക്ക് മടക്കി വിട്ട ഒരു സംഗതിയുണ്ട്. ഇത് ഈ ഇങ്ങനെ വിമാനത്താവളത്തിന്റെ പ്രവർത്തനമടക്കം താളം തെറ്റിയ സമയത്ത് ഈ CISF അല്ലെങ്കിൽ എയർ ട്രാഫിക് കൺട്രോൾ നേരെ ഇന്ത്യൻ വ്യോമസേനയെ ഈ വിവരം അറിയിച്ചു. അങ്ങനെ ഈസ്റ്റേൺ കമാൻഡിലെ ഹഷിമാരയിൽ നിന്ന് 2 റഫേൽ വിമാനങ്ങൾ പറന്നുയർന്നു. ഈ റഫേൽ വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നിലവിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അത്യന്താധുനിക സാങ്കേതിക സംവിധാനങ്ങളുള്ള റഡാറുകൾ അടക്കമുള്ള വിമാനങ്ങളാണ് റഫേൽ. അങ്ങനെ ഈ 2 റഫേൽ വിമാനങ്ങളും പറന്ന് ഈ വിമാനത്താവളത്തിന്റെ പരിസരത്ത് നിരീക്ഷണം നടത്തി. പക്ഷെ അവർക്ക് യാതൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ഒരു വിമാനം അങ്ങനെ മടങ്ങിപ്പോയി. ഒരു വിമാനം കുറെ നേരം കൂടി ആ വിമാനത്താവളത്തിന്റെ മുകളിൽ റോന്തു ചുറ്റി പറന്നു. അപ്പൊ പിന്നീട് ഈ 2:30-ന് കാണപ്പെട്ട ഈ അജ്ഞാത വസ്തു, വെളുത്ത നിറത്തിൽ ഗോളാകൃതിയിൽ കാണപ്പെട്ട ഈ അജ്ഞാത വസ്തു പിന്നീട് പടിഞ്ഞാറൻ ദിക്കിലേക്ക് നീങ്ങുന്നതായിട്ട് മനസ്സിലായി. വൈകിട്ട് ഒരു 4-5 വരെ ഇതിനെ അവിടെ നിന്ന് കാണാമായിരുന്നു. പിന്നീട് ഈ ഇംഫാലിൽ അല്ലെങ്കിൽ ഈ മണിപ്പൂരിലെ ഇംഫാലിലെ ഈ വിമാനത്താവളത്തിൽ ഏകദേശം 4:30-ഓടുകൂടി സൂര്യാസ്തമയം അല്ലെങ്കിൽ വെളിച്ചം നഷ്ടമാകുന്ന ഒരു സമയം ഉണ്ടാവും. ഏതാണ്ട് 4-5-ഓടുകൂടി, അതായത് സൂര്യപ്രകാശം കുറഞ്ഞു വരുന്ന ആ സമയത്ത് പെട്ടെന്ന് ഈ വസ്തു അജ്ഞാതമായി അപ്രത്യക്ഷമായി. എങ്ങോട്ട് പോയെന്ന് പിന്നെ ആർക്കും അറിയില്ല. അപ്പൊ ഇതിനെക്കുറിച്ച് അവിടെയുള്ളവർ നിരീക്ഷിച്ചപ്പോൾ ആദ്യം കരുതിയത് ഇതൊരു വെതർ ബലൂൺ ആയിരിക്കുമെന്നുള്ളതാണ്. കാരണം കാലാവസ്ഥാ നിരീക്ഷണവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ വെതർ ബലൂണുകൾ അയക്കാറുണ്ട്. പക്ഷേ വെതർ ബലൂൺ ആണെങ്കിൽ പോലും അതിങ്ങനെ നിശ്ചലമായി നിൽക്കില്ല. അത് ഈ വായു പ്രവാഹം അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങും. അത് മാത്രമല്ല, അങ്ങനെ ഒരു വെതർ ബലൂൺ വിന്യസിച്ചതായിട്ട് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് സ്ഥിരീകരിക്കുന്നുമില്ല. പിന്നെ സംശയം ചാര ഉപഗ്രഹങ്ങൾ എന്തെങ്കിലും ആയിരിക്കും. പക്ഷെ ചാര ഉപഗ്രഹങ്ങളാണെങ്കിൽ അങ്ങനെ ഇത് ബഹിരാകാശത്ത് കാണപ്പെടേണ്ട സംഗതിയാണ്. അത് ഒരിക്കലും ഇത്ര താഴെ ഏകദേശം നമ്മുടെ ഭൂതലത്തിൽ നിന്ന് ഏതാണ്ട് 10,000 അടി ഉയരെയാണ് ഇത് കാണപ്പെട്ടത്. പിന്നെ സംശയം ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഡ്രോണുകളാണോ എന്നുള്ളൊരു സംശയമാണ്. പക്ഷെ മനുഷ്യനിർമ്മിത ഡ്രോണുകൾക്ക് ഇത്രയും വലിയ, അതായത് സാധാരണ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉപയോഗിക്കുന്ന ടൈപ്പ് ഡ്രോണുകൾക്ക് ഈ 10,000 അടി ഉയരെ വരെ നിന്ന് ഇത്തരത്തിൽ പ്രവർത്തിക്കാനുള്ള ക്ഷമത ഇല്ല. സൈനിക ആവശ്യങ്ങൾക്കുള്ള ഡ്രോണുകൾ അങ്ങനെ നിൽക്കുമായിരിക്കും, പക്ഷെ ഇത് അങ്ങനെ സാധിക്കില്ല. പക്ഷേ ഏതെങ്കിലും തരത്തിൽ സൈനിക ഡ്രോണുകളോ മറ്റോ, സൈനിക ഡ്രോണുകളാണെങ്കിൽ പോലും അത് ഈ ആകൃതിയിലുള്ളത് ഇല്ല. പിന്നെ അയൽ രാജ്യങ്ങളുടെ ഏതെങ്കിലും ചാര പദ്ധതിയുടെ ഭാഗമാണോ എന്നുള്ള സംശയവും ഉണ്ടായിരുന്നു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണങ്ങളിൽ അങ്ങനെ ഒന്നല്ല എന്നുള്ളതും മനസ്സിലായി. അപ്പോ ഉണ്ടായ ഒരു നിഗമനം ഇതൊരു UFO ആണ്, അൺഐഡന്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്ട്. അതായത് നമ്മുടെ ആകാശത്ത് തിരിച്ചറിയപ്പെടാത്ത പറക്കുന്ന വസ്തുക്കൾ, പറക്കും തളികകൾ, അന്യഗ്രഹ ജീവികളുടെ അടക്കമുള്ള പറക്കും തളികകളാണ് എന്ന തരത്തിലാണ് ഇതിന് വ്യാഖ്യാനം വന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ വ്യോമസേന അടക്കം നിരീക്ഷണം നടത്തിയെങ്കിലും അവർക്ക് യാതൊരു തെളിവും കിട്ടിയില്ല. ഏതാണ്ട് ഈ ഒരു വിമാനത്താവളത്തിന്റെ പ്രവർത്തനം 3-4 മണിക്കൂറുകളോളം തടസ്സപ്പെട്ട ഒരു സംഗതിയാണ്. ഈ പ്രശ്നമെല്ലാം പരിഹരിച്ച ശേഷം വൈകിട്ട് 5:50 അവിടെ വിമാനത്താവളത്തിൽ സർവീസുകൾ പുനരാരംഭിച്ചത്. പിന്നീട് മണിക്കൂറുകൾ വേണ്ടി വന്നു ആ വിമാനത്താവളത്തിന്റെ പ്രവർത്തനം പൂർവ്വസ്ഥിതിയിലാകാൻ. അപ്പൊ ഇത് വലിയൊരു ആശങ്ക സൃഷ്ടിച്ചിരുന്നു ആ സമയത്ത്. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ നടന്നിരുന്നു. എന്താണ് ഈ വസ്തു എന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പൊ ഇതിന് പാർലമെന്റിൽ ചോദ്യം വന്നു. അന്നത്തെ വ്യോമയാന മന്ത്രി മുൻ കരസേനാ മേധാവിയായ VK Singh ആണ്. അപ്പൊ അദ്ദേഹത്തോട് കോൺഗ്രസ് പ്രതിനിധിയായ മനീഷ് തിവാരി രേഖാമൂലം ചോദ്യം ചോദിച്ചു, ഇങ്ങനെ ഒരു സംഗതി ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ, അതിന് എന്ത് നടപടിയെടുത്തു? അപ്പോ വ്യോമയാന മന്ത്രാലയവും മുൻ സൈനിക ഉദ്യോഗസ്ഥൻ കൂടിയായ VK Singh പറഞ്ഞത് അതെന്താണ് എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു സംഗതി വന്നു, റഫേൽ വിമാനങ്ങളടക്കം അയച്ച് നമ്മൾ പരിശോധന നടത്തി, പക്ഷെ കാര്യമായതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നുള്ള മറുപടി മാത്രമാണ് അദ്ദേഹം കൊടുത്തത്. അപ്പോ മനീഷ് തിവാരിയുടെ ഉപചോദ്യം ഉണ്ടായിരുന്നു, ഇത്തരത്തിൽ ഒരു അന്യഗ്രഹ ജീവികളുടെയോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അജ്ഞാത വസ്തുക്കളോ നമ്മുടെ അന്തരീക്ഷത്തിൽ വന്നാൽ, നമ്മുടെ വ്യോമ മേഖലയിൽ വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും മാർഗങ്ങളുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ സൈനികമായിട്ട് അത് തന്നെ അതിനെന്തെങ്കിലും പദ്ധതികൾ ഉണ്ടോ എന്നുള്ള ചോദ്യം വന്നു. പക്ഷെ അതിന് കൃത്യമായ ഉത്തരം VK Singh നൽകിയതുമില്ല. അന്നു മുതൽ ഇന്ന് വരെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എന്താണ് ആ സംഗതി എന്നുള്ളതിന്റെ ചോദ്യത്തിന് ഇപ്പോഴും അന്വേഷണം നടക്കുന്നു, സ്ഥിരീകരണമില്ല എന്ന റിപ്പോർട്ട് മാത്രമാണ് ഔദ്യോഗിക വൃത്തങ്ങൾ ഈ സമയം വരെ നൽകിക്കൊണ്ടിരിക്കുന്നത്.